ആ സ്ഥലം ഒക്കെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കു പറഞ്ഞാൽ ഈ നാലാം ദിവസമാണ് സംഭവം എല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം കർണാടക ഗവൺമെൻറ്റൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മന്ത്രിമാർ ഇപ്പോൾ പോകുമ്പോൾ അവർക്ക് അവിടെ പോകാനുള്ള അവകാശങ്ങളൊന്നും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ സിദ്ധരാമയ്യ അവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് അന്ന് മന്ത്രിമാർ ചെന്നിരുന്നെങ്കിൽ ജനങ്ങൾക്ക് കുറെ കൂടെ ആശ്വാസം ആവുമായിരുന്നു. ആര് ചെന്നാലും തെരച്ചിൽ നടത്തേണ്ടത് ചെല്ലുന്ന ആൾക്കാരല്ല. പക്ഷെ ആ പ്രദേശത്തിൻ്റെ മുഖ്യമന്ത്രി ആ സ്ഥലം സന്ദർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അർജുനൻ്റെ നാട്ടുകാരായിട്ടുള്ള മന്ത്രിമാർ, പ്രത്യേകിച്ച് ശശീന്ദ്രൻ അവിടുത്തെ MLA ആണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇതുവരെ അദ്ദേഹത്തിന് ചെല്ലാൻ കഴിഞ്ഞില്ല, ഇന്നാണ് പോകുന്നത്. അപ്പം അത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇതിനെ വളരെ വൈകിട്ടാണ് മന്ത്രിമാരുടെ സന്ദർശനം. ഞാൻ പറഞ്ഞ സിദ്ധരായ ചെന്നുണ്ടെങ്കിൽ ഇവർ ചെല്ലേണ്ടതായിരുന്നു. പക്ഷേ സ്ഥലം അവിടുത്തെ MP ആയിട്ടുള്ള MK Raghavan parliament സമ്മേളനത്തിനിടയിലും അവിടെ തന്നെയുണ്ട്. പിന്നെ സച്ചിൻ ദേവിനി അവിടെ ഇതിലൊക്കെ കണ്ടിരുന്നു. പക്ഷെ അതിൽ ഒരു കാര്യം പ്രത്യേകിച്ച് പറയേണ്ടത്, അന്ന് മുതൽ ഇന്ന് വരെ അവിടെ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നത് മഞ്ചേശ്വരം MLA അഷ്റഫാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലം അല്ലെങ്കിൽ പോലും സ്വന്തം സംസ്ഥാനത്തെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ മറ്റൊരു പ്രോട്ടോക്കോളും നോക്കാതെ തന്നെ അദ്ദേഹം അവിടെ സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ മന്ത്രിമാരുടെ പ്രവേശനം വളരെ വൈകിപ്പോയി, ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏതായാലും അർജുനെ കുറിച്ച് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരണമെന്നാണ് കേരള ജനത പ്രാർത്ഥിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
ഇന്നലെ രാത്രി
ഇപ്പൊ തെരച്ചിൽ നടക്കുന്നുണ്ടെങ്കിലും കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ അലംഭാവം ഉണ്ടായിരുന്നു. കുടുംബ തുടക്കം മുതൽ.
ആദ്യഘട്ടത്തിൽ കൃത്യമായൊരു പരിശോധന നടന്നില്ല എന്ന്.
ഇല്ല, നമ്മൾ നാലാം ദിവസമാണ് നമ്മൾ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. നാലാം ദിവസത്തിന് ശേഷം കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സജീവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇതിലൊരു സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല. കാരണം എന്താണ് അവിടുത്തെ സാഹചര്യം കൂടെ പരിശോധിക്കണം. അതിൽ ഒന്നാമത് ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകത, അത് കേരളത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം വരെ വടകരയുടെ MP ആയിരുന്നല്ലോ. ആ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴാണെങ്കിൽ വർക്ക് വളരെ സ്ലോ ആണ്, റോഡെല്ലാം തകർന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഇപ്പം ഇന്ന് വടകരയിലെ പ്രോഗ്രാമിന് പോകണം, ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. കാർ യാത്ര അസാധ്യമാണ്.
അപ്പോൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അർജുൻ്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കണ്ട. ഈ നിർമ്മാണത്തിലെ അപാകതകൾ ആയിട്ട് മുന്നോട്ട് പോയാൽ ഇനിയും ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്.
ഈ കേരളത്തിലും അശാസ്ത്രീയതയുണ്ടെന്നാണ്.
കേരളത്തിലുണ്ട്. കാരണം ഇതിൻ്റെ കാരണം എല്ലാത്തിലും ഒരേ രീതിയിലാണല്ലോ നിർമ്മാണം നടക്കുന്നത്. നിർമ്മാണം നടക്കുന്നത് കേന്ദ്രത്തിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഇതിൻ്റെ ഫുൾ സ്ട്രക്ചർ നടത്തുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ നിർമ്മാണത്തിൽ വന്ന അപാകത, പിന്നെ ഇപ്പോഴെ തന്നെ നമുക്ക് ലോറി ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ അകത്ത് ആളുണ്ടോ എന്നുള്ളതും ഇപ്പോഴും ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പട്ടാളവും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചിട്ട് പോലും നമുക്കൊരു നമ്മൾ ഉദ്ദേശിച്ച ഒരു നിലയിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അപ്പൊ അതുകൂടെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും സർക്കാരിനെ ഒറ്റയടിക്ക് കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നതിന് ഞങ്ങൾക്കൊരു മടിയില്ല. കാരണം അത് കോൺഗ്രസ് സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് അവർ ചെയ്ത മുഴുവൻ ശരിയാണെന്നൊന്നും പറയുന്നില്ല. ആദ്യത്തെ 4 ദിവസത്തെ എന്താ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങനെ കുറ്റം പറഞ്ഞത് ശരിയല്ല. പിന്നെ കർണാടകവും കേരളവുമായിട്ടൊന്നും അക്കാര്യത്തിലൊന്നും ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഇപ്പം സർക്കാരുകളെ കുറിച്ച് പറഞ്ഞാൽ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരെന്ന് മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അവിടെ അവർക്ക് CPM-മായിട്ടൊരു വിരോധവുമില്ല, കേരളവുമായിട്ടും ഒരു വിരോധം അവർക്കില്ല. അതുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കമായിട്ട് ദയവായിട്ട് ഇതിനെ മാറ്റരുത്.